ക്ഷമയ്ക്ക് സമ്മാനം ഒരു ഫുൾ ടാങ്ക് ഡീസൽ. ആ കഥ ഇങ്ങനെ. ഇന്നലെ വൈകുന്നേരം മോളുടെ SSLC exam കഴിയുമ്പോൾ കൂട്ടിക്കൊണ്ടുവരാനാണ് ഇന്നോവയുമായിട്ട് സഹധർമ്മിണിയുമായി ഇറങ്ങിയത്. രണ്ടാമത് കണ്ട പെട്രോൾ പമ്പിൽ കയറി ഡീസൽ അടിക്കാൻ പറഞ്ഞു. പയ്യൻ ഡീസൽ അടിക്കുന്നതിന് പകരം പെട്രോൾ അടിച്ചു. അയ്യോ, പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് കാര്യം പറഞ്ഞപ്പോൾ അവൻ ഫില്ലിംഗ് അങ്ങ് നിർത്തി. ഇക്ക അറിയാതെ അടിച്ചു പോയി എന്ന് പറഞ്ഞ് അവൻ മുഖത്തേക്ക് നോക്കി അങ്ങ് കണ്ണ് നിറച്ചു. സീറ്റിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന എന്നോട് ഭാര്യ പറഞ്ഞു, നിങ്ങൾ അവനെ ഒന്നും പറയണ്ട, അല്ലാതെ തന്നെ അവനിപ്പോൾ കരയുമെന്ന്. സാരമില്ല, ഡീസലിന് പകരം പെട്രോളല്ലേ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ പമ്പിൻ്റെ മുതലാളിയുടെ മകൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അർജന്റായി പോകുകയാണെങ്കിൽ എൻ്റെ വണ്ടി എടുത്തോളിന്ന്, ഞാൻ മെക്കാനിക്കിനെ കാണിച്ച് കാറ് ശരിയാക്കി തരാമെന്ന്. ഓക്കെ എന്നും പരിചയത്തിലുള്ള ഒരു മെക്കാനിക്കിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് അടിച്ച പെട്രോളിൻ്റെ ഇരട്ടി ഡീസൽ അടിച്ചാൽ മതി, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ്. എന്തായാലും അതുപോലെ ചെയ്തു. കാർഡ് സ്വൈപ്പ് ചെയ്ത് ബിൽ പേ ചെയ്തു. ആ പമ്പിൻ്റെ ഉടമ ചെറുപ്പക്കാരൻ ആകെ വാങ്ങിയത് 1000 രൂപ മാത്രം. അപ്പോൾ എനിക്ക് ആ ഒരു അപകടം മണത്തു. ആ ചെറിയ ശമ്പളം വാങ്ങുന്ന പയ്യനിൽ നിന്നും ആ പൈസ ഈടാക്കിയാലോ? പമ്പിൻ്റെ ഓഫീസിൽ ചെന്ന് ഞാൻ വാശി പിടിച്ചു പറഞ്ഞു ഫുൾ പൈസ എടുക്കണമെന്ന്. അവൻ കൂട്ടാക്കുന്നുമില്ല. നിങ്ങൾ കരുതുന്ന പോലെ ഞാൻ സ്റ്റാഫിൻ്റെ ശമ്പളം പിടിക്കുകയൊന്നുമില്ല, ഉറപ്പ്. ഇത് നിങ്ങൾ കാണിച്ച സ്നേഹത്തിനും ക്ഷമയ്ക്കുമുള്ള പാരിതോഷികമാണിക്ക. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ചിലർ കാട്ടിക്കൂട്ടുന്ന കാര്യം ഓർക്കാൻ കൂടി വയ്യത്രേ എന്ന് പറഞ്ഞ് ആ പയ്യൻ എന്നെ വണ്ടിയിൽ കയറ്റി വിട്ടു. ക്ഷമയ്ക്ക് സമ്മാനം ഒരു ഫുൾ ടാങ്ക് ഡീസൽ. ഇന്നലെ വൈകുന്നേരം ആ ഒരു ടൈമിൽ തന്നെ ആ ഒരു അനുഭവം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. എല്ലാത്തിനും വേണ്ടത് ക്ഷമയാണ്. ഇതൊക്കെ കണ്ടു പഠിക്കും മക്കളെ. നിസ്സാര കാര്യത്തിനൊപ്പം പഠിക്കുന്ന കൂട്ടുകാരനെ വരെ കൊല്ലുന്ന ഈ ജനറേഷൻ ഇതൊക്കെ കണ്ടു പഠിക്ക്. കണക്കും സയൻസും മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, ക്ഷമയും പഠിക്കണം. ലൈഫിൽ ഏത് കാര്യത്തിലും ക്ഷമയും കൂടി ഉണ്ടെങ്കിൽ ലൈഫ് is beautiful. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.